Hi everyone, this is Advocate Ameersha. I am a practicing lawyer at uh, District Court, Manjeri. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നാർക്കോട്ടിക് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നമ്മുടെ യുവാക്കൾക്ക് ഒരു ചെറിയ മെസ്സേജ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. കാരണം നമ്മൾ കോടതികളുടെ വിവിധ ബ്രാഞ്ചുകളിൽ ഓരോ ദിവസവും നിയമപരമായി ഇടപെടുമ്പോൾ നമുക്ക് ഒരു തിരിച്ചറിവ് നൽകുന്ന ഒരു മേഖലയാണ് N D P S കോടതികളും അതിലെ വ്യവഹാരങ്ങളും. എന്താണ് N D P S കോടതി എന്നും എന്താണ് അവിടെ നടക്കുന്ന കാര്യങ്ങളുമെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നിങ്ങൾക്കറിയാം, നമ്മുടെ രാജ്യത്ത് കേരള ഗവൺമെൻറ് അതുപോലെ ഇന്ത്യയിലെ മറ്റു പല ഗവൺമെൻറ് സ്ഥാപനങ്ങളും മദ്യവിരുദ്ധ ലഹരി വിരുദ്ധ ക്യാമ്പയിൻസ് നടത്താറുണ്ട് സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം. പക്ഷേ ഇതെല്ലാം നടത്തുമ്പോഴും ഇവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ ദൈനംദിനം നമ്മുടെ ഇത്തരം ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇതിനൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ മദ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തുടങ്ങുന്നതും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും വളരെ ചെറുപ്പത്തിലെ തുടങ്ങി ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള യുവാക്കളുടെ ഇടയിലാണ് ഇത് ഏറ്റവും കാണുന്നത് ലേറ്റസ്റ്റായിട്ട്. അതുപോലെ തന്നെ ഇതിലേറ്റവും അപകടകരമായൊരു അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിൽ കക്ഷി ചേർന്നുകൊണ്ട് ഇത്തരം ലഹരി മാഫിയകളുടെ പിടിയിലകപ്പെട്ടുകൊണ്ട് സ്വയം ജീവിതം ഹോമിക്കുകയും ജയിലറകൾക്കുള്ളിലേക്ക് നടന്നെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഒരു ക്രിമിനൽ ലോയർ എന്ന നിലക്ക് കണ്ണൂർ ജയിലുകളിൽ ബെയിലെടുത്തുകൊണ്ട് ഈ ആളുകളെ പലപ്പോഴും കാണാൻ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ ചെറിയ കുട്ടികൾ, ഒരു ഇരുപത്തഞ്ച് വയസ്സ് മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകൾ ഈ ജയിലറകൾക്കുള്ളിൽ കറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അവരുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ ഒരു സമയമെന്ന് പറയുന്നത്. അവർക്ക് നല്ല ബിസിനസ് ചെയ്യാനും നല്ല കരിയർ പടുത്തെടുക്കാനും ഏറ്റവും നല്ല ഒരു ഏജാണ് ഈ age between twenty five and thirty എന്ന് പറയുന്നത്. ഈ അവസരത്തിൽ ജയിലുകൾക്കുള്ളിൽ പോയി കിടക്കുന്ന ഇത്തരം ആളുകളെ നമ്മൾ കാണുമ്പോൾ അതിലേക്ക് കൂടുതൽ ആളുകൾ അട്രാക്റ്റ് ചെയ്യരുത് എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ മാഫിയകളുടെ കയ്യിൽ നിങ്ങൾ ഓരോരുത്തരും ചെന്ന് പെടുമ്പോൾ ഇവരാരും നിങ്ങൾക്ക് ഈ വസ്തുക്കൾ തരുന്നത് പൈസ കൊടുത്തിട്ടല്ല. ഒരു ശ്രമം നീ നോക്കൂ, ടേസ്റ്റ് നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് തുടക്കം ഫ്രീ ആണെങ്കിലും പിന്നെ നിങ്ങൾ എന്ത് വിറ്റിട്ടാണെങ്കിലും ആ സാധനം നിങ്ങൾ വാങ്ങിയിരിക്കും. സോ നിങ്ങൾക്ക് ആദ്യം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് തരുന്നത് ഫ്രീ ആണെങ്കിലും പിന്നീട് ആ ക്യാഷ് പത്തിരട്ടി ലാഭത്തിൽ അത് നിങ്ങളിൽ നിന്ന് തന്നെ അവർ തിരിച്ചു പിടിക്കും. അങ്ങനെയാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നത്. കോടതികളിൽ നമ്മൾ കാണുന്ന ഒട്ടുമിക്ക ആളുകളും മലയാളികളും നമ്മുടെ ഓരോ ജില്ലകളിലെയും യുവാക്കളാണ്. നമ്മൾ പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ കൂടാൻ കാരണം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന തൊഴിലാളികളാണ് ഇതിന് മുഖ്യ കാരണമെന്ന് പറയുന്നുണ്ട്. അല്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാരണം അത്തരം ആളുകളെയും കോടതിയിൽ കൊണ്ടുവരികയും നമ്മൾ ഇതുപോലെ ചാർജ് ചെയ്ത് ജയിലിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എൺപത് ശതമാനവും നമ്മൾ കാണുന്നത് മലയാളികളായ ആളുകളെയാണ്, മലയാളികളായ ചെറുപ്പക്കാരെയാണ്. അത് ഏത് വിഭാഗമെന്നോ ഏത് മതമെന്നോ ഏത് പ്രൊഫഷനെന്നോ ഒന്നും അത് ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ പ്രൊഫഷനിലെ ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്, എല്ലാ ടൈപ്പ് ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും നമ്മൾ കരുതില്ല ഇത്തരം ആളുകൾ ഈ എം ഡി എം എ പോലുള്ള കേസുകൾ അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ കുടുങ്ങി വരുന്നുണ്ട് എന്ന്. പക്ഷേ നമുക്ക് കോടതികളിൽ കാണാൻ കഴിയും. ആണിനെയും പെണ്ണിനെയും നമുക്ക് കാണാൻ കഴിയും. പറഞ്ഞു വരുന്നത്, അവയർനെസ് വേണ്ടത് നമുക്ക് സ്വയമാണ്. സ്വയം തിരിച്ചറിവില്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ മറ്റേതെങ്കിലും ഒരു ലഹരി മാഫിയയുടെ സ്വാധീന വലയത്തിൽ നിങ്ങൾ പെടുകയും അതിലൂടെ നിങ്ങൾ മെല്ലെ മെല്ലെ ജയിലിലേക്ക് നടന്നു പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങളെ മിസ്ഗൈഡ് ചെയ്തിട്ടായിരിക്കാം നിങ്ങളെ ഇത്തരം മാഫിയകൾ വലയിലാക്കുന്നത്. ഇങ്ങനെ വലയിലാക്കുന്ന അവസരത്തിൽ നിങ്ങൾക്കവർ നൽകുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും, നിങ്ങളെ രക്ഷപ്പെടുത്തുമെന്നാണ്. ഒരു ലോയർ എന്ന നിലക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജാമ്യം കിട്ടുന്നത് ഇതര കേസുകൾ ജാമ്യം കിട്ടുന്ന പോലെ ഒട്ടും എളുപ്പമല്ല. നമുക്ക് അത്തരം ജാമ്യങ്ങൾക്ക് ഒരു പ്രൊവിഷൻ ഇല്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നാർക്കോട്ടിക് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് മാഫിയയുടെ കയ്യിൽ ചെന്ന് പെട്ടാലും നിങ്ങൾക്ക് ധാരാളം പേരുകളിൽ, നിങ്ങൾ കേൾക്കാത്ത പേരുകളിലായിരിക്കും അത് കിട്ടുക. നിങ്ങൾ കേട്ടൊരു പേരാവും ഹെറോയിൻ, കഞ്ചാവ്, നിക്കോട്ടിൻ, അതല്ലെങ്കിൽ എം ഡി എം എ എന്നല്ല. പക്ഷേ നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത പേരിലും ഇത്തരം വസ്തുക്കൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എം ഡി എം എ അല്ല, ഇത് മറ്റൊരു പേരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വലയത്തിലാക്കാനും ചാൻസസ് കൂടുതലാണ്. നിങ്ങൾ പിടിക്കപ്പെടുമ്പോഴാണ് ഈ വസ്തു ഇങ്ങനെയുള്ളൊരു വസ്തുവായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം സമയമെടുക്കും. അതുപോലെ തന്നെ ഓരോ വസ്തുക്കളും പോലീസ് നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് എത്രമാത്രം ശിക്ഷ അതിന് ലഭിക്കുമെന്ന് തീരുമാനിക്കുന്നത്. അത് ശിക്ഷയുടെ തോത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി അതിനെ സ്മോൾ ക്വാണ്ടിറ്റി എന്നും കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്നും പറയുന്നുണ്ട്. അപ്പോൾ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ മാർക്കറ്റിലെ റേറ്റ് പോലെ വലിയ ക്വാണ്ടിറ്റിയോ വലിയ സ്റ്റോറേജൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. ഒരു വസ്തു ഒരു ചെറിയ മിഠായിയുടെ അത്ര വലിപ്പം വന്നു കഴിഞ്ഞാൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയായി. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ഒരു മീറ്റർ ദൂരെ നിന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അത്ര ചെറിയ ക്വാണ്ടിറ്റിയാണ് സ്മോൾ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ചെറസ് എന്നൊരു വസ്തുണ്ട്, അതിന് അല്ലെങ്കിൽ ഹഷീഷ് എന്നൊരു വസ്തുണ്ട്. അത് നിങ്ങൾ എത്ര ചെറുത് പിടിച്ചാലും വലുത് പിടിച്ചാലും അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയെ കാണുള്ളൂ. അതുപോലെ തന്നെ കൊക്കൈൻ എന്നൊരു ബ്രാൻഡുണ്ട്, ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് രണ്ട് ഗ്രാം പിടിച്ചു കഴിഞ്ഞാൽ മിനിമം ക്വാണ്ടിറ്റിയായി, നൂറ് ഗ്രാം പിടിച്ചു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയായി. ഇനി എന്താണ് ഈ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി? കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ജാമ്യം കിട്ടുന്ന കേസാണ് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. നമ്മളാരും ഇത് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ അറിയില്ല ഇത് കൊമേഴ്ഷ്യൽ ആണോ സ്മോൾ ആണോ ഒന്നും അറിയില്ല. വാങ്ങുന്നവർ വാങ്ങുന്നുണ്ടാവാം, വിൽക്കുന്നവർ വിൽക്കുന്നുണ്ടാവാം. അവരിങ്ങനെ ട്രേഡ് ചെയ്ത് അല്ലെങ്കിൽ വാങ്ങി ഉപയോഗിച്ച് പോകുന്നുണ്ടാവും. പോലീസിൻ്റെ കയ്യിലെത്തുമ്പോൾ പോലീസിനെ നിങ്ങൾ വാങ്ങിയതല്ല തെളിവ്, എത്ര ക്വാണ്ടിറ്റി നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചു, അതാണ് അവർക്ക് റെക്കോർഡ് വേണ്ടത്. ഒട്ടുമിക്ക പോലീസുകാരും നിങ്ങളെ പിടിക്കുന്നത് അവർ കേട്ട പാടെ വന്നിട്ട് ആരെയും പിടിക്കുന്നില്ല.
അവർക്ക് ഇൻവെസ്റ്റിഗേഷനിലൂടെ അവർക്ക് ഇൻഫോർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പലപ്പോഴും മാസങ്ങളും വർഷങ്ങളും എടുത്ത ശേഷമാണ് ഒരാൾ പിടിക്കുന്നത്. കാരണം അവർ പിടിച്ചു കഴിഞ്ഞാൽ അവർ പിടിച്ചു കഴിഞ്ഞാൽ you are in. നിങ്ങൾക്ക് ഒരിക്കലും പിന്നെ വെളിച്ചം കാണാൻ കഴിയില്ല. അതുകൊണ്ട് അവരും നല്ല മനുഷ്യരായതുകൊണ്ട് എല്ലാ അവസരങ്ങളും നിങ്ങൾക്ക് നൽകിയ ശേഷമാണ് നിങ്ങൾ പിടിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഇന്നലെ വാങ്ങി ഇന്ന് വന്ന് പിടിക്കുന്നതല്ല. നിങ്ങളത് റെഗുലർ യൂസറാണോ, how much you are using, how long you are using, what is the habit behind it, what is the purpose purpose behind it, എല്ലാം എല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി അവർ അതാത് അതോറിറ്റികളുമായി ചർച്ച ചെയ്ത ശേഷമാണ് അവർ നിങ്ങളെ വന്ന് പിടിക്കുന്നത്. അല്ലാതെ അവർ നിങ്ങളെ ശത്രുവായിട്ട് ഒരിക്കലും ഒരു പോലീസുകാരനും ഒരു നാർക്കോട്ടിക് ഡ്രഗ്സ് അതോറിറ്റിയും ആരെയും പിടിക്കുന്നില്ല. കൊക്കൈൻ എന്ന് പറയുന്നത് വെറും രണ്ട് ഗ്രാം ഉണ്ടെങ്കിൽ പിടി പിന്നെ സ്മോൾ ക്വാണ്ടിറ്റി ആയി, നൂറ് ഗ്രാം ആണെങ്കിൽ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആയി. അതുപോലെ തന്നെ മറ്റൊരു വസ്തുവാണ് കോഡൈൻ. കോഡൈൻ എന്ന് പറയുന്നത് വെറും പത്ത് ഗ്രാമാണ് സ്മോൾ ക്വാണ്ടിറ്റി. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് വൺ കെ ജി ആണ്. പക്ഷേ ഇതിലെല്ലാം വില വ്യത്യാസം കാരണം പല ആളുകളും ഉപയോഗിക്കുന്നതും ട്രേഡ് ചെയ്യപ്പെടുന്നതും പലതും ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതാണ്. പലപ്പോഴും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള വസ്തുക്കളാണ് ഏറ്റവും മാരകമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഞാൻ ആ വസ്തുവിലേക്ക് വസ്തുതയിലേക്ക് വരാം. ഡയസ്പാം എന്ന് പറയുന്നത് ഇരുപത് ഗ്രാം മതി. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാമാണ്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ കേൾക്കുന്നൊരു വസ്തുവാണ് ഗഞ്ച അഥവാ കഞ്ചാവ്. അത് അളവല്ല പ്രധാനം, നിങ്ങളെ എത്രമാത്രം അത് നശിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ധാരാളം ആളുകൾ കഞ്ചാവ് മാത്രം കഴിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പല രാഷ്ട്രങ്ങളിലും കഞ്ചാവ് നിയമവൽക്കരിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഇന്ത്യയിൽ തടസ്സം എന്ന് പറയുന്നത്? പല രാഷ്ട്രങ്ങളെന്ന് പറയുന്നത് ജനസംഖ്യ ഇല്ലാത്ത രാഷ്ട്രങ്ങളാണ്, അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇന്ത്യയിൽ ജനസംഖ്യ എന്നത് പറയുന്നത് we are number one in the world. നമ്മുടെ ആളുകൾ അങ്ങനെ കഞ്ചാവ് വിപുലമാക്കി കഴിഞ്ഞാൽ അത് വരുത്താവുന്ന ദീർഘകാല അപകടം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും മെയിൻറ്റെയിൻ ചെയ്യാനും നിയന്ത്രിക്കാനും കഴിയാത്തൊരവസ്ഥയിലേക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഗഞ്ച നിയമപരമായി നടപ്പിലാക്കാത്തത്.
പല ആളുകളും പറയാറുണ്ട് ഗഞ്ച എന്ന വസ്തുവിന് മെഡിസിനൽ വാല്യൂ ഉണ്ടല്ലോ, അത് it's being used as a medicine since heritage എന്നെല്ലാം പറയുന്നുണ്ട്. അതൊക്കെ ചരിത്രങ്ങൾ മാത്രമാണ്. You are talking about yourself at this time. അതുപോലെ തന്നെ ഹെറോയിൻ എന്ന് പറയുന്നത് മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അഞ്ച് ഗ്രാമാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. പക്ഷേ കോടതികളിലെത്തുമ്പോൾ നിങ്ങൾ അഞ്ച് ഗ്രാമല്ലേ പിടിച്ചിട്ടുള്ളൂ, ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ലല്ലോ എന്ന് ഒരു മെറിറ്റും നമുക്ക് കിട്ടുന്നില്ല. നമ്മളത് തീയിലിട്ട് ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കുമ്പോഴാണ് നമ്മളതിന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. കിട്ടിയാൽ കിട്ടി, അത്രമാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരാളും ഒരു കോടതിയിലും ഒരു വക്കീലും നിങ്ങളെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് നമുക്കൊരിക്കലും ചെല്ലാൻ പറ്റാത്ത, നമുക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റാത്ത ഒരേ ഒരു ഏരിയ എന്ന് പറയുന്നത് നാർക്കോട്ടിക് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് എൻ ഡി പി എസ് കോടതികളാണ്. അതുപോലെ തന്നെ നമ്മൾ ദിവസവും കേൾക്കുന്ന ഒരു പേരാണ് എം ഡി എം എ. ഈ എം ഡി എം എ എന്ന് പറയുന്നത് പിടിച്ചത് എം ഡി എം എ എന്ന് പറയും, പക്ഷേ നമ്മൾ റിപ്പോർട്ടിൽ വരുന്നത് മറ്റൊരു പേരായിരിക്കും. ഒരു പക്ഷേ എം ഡി എം എക്കാൾ കൂടുതൽ അപകടമായിരിക്കും ആ വസ്തു. നിങ്ങളത് കൈകാര്യം ചെയ്യുന്നത് എം ഡി എം എ ആയിരിക്കും. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം എം ഡി എം എയുടെ അതേ ലുക്കായിരിക്കും. നിങ്ങൾ എന്താണ് വിൽക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയില്ല. ഇതൊക്കെ സിമിലർ ലുക്കുള്ള ഏകദേശം ഒരുപോലെയുള്ള പൗഡറുകളും പൊടികളുമായിട്ടുമാണ് ആയിട്ടാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. എം ഡി എം എ എന്ന് പറയുന്നത് വെറും പോയിൻറ്റ് ഫൈവ് ഗ്രാം ഉണ്ടെങ്കിൽ അത് സ്മോൾ ക്വാണ്ടിറ്റിയായി. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് പത്ത് ഗ്രാമാണ്. ഈ പത്ത് ഗ്രാം എന്ന് പറയുന്നത്, അപ്പോൾ നിങ്ങൾ പറയില്ലേ ഒമ്പത് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ ഒമ്പത് പോയിൻറ്റ് ഒമ്പത് വരെ എനിക്ക് സ്മോൾ ക്വാണ്ടിറ്റി എന്ന് നിങ്ങൾക്ക് കൗണ്ട് ചെയ്യാൻ കഴിയില്ല. ഏതാണോ നിയറസ്റ്റ് വരുന്നത് അതിലേക്കാണ് അത് പോവുക. അപ്പോൾ higher the quantity it is connecting to the higher quantity. അങ്ങനെയാണ് അതിൻ്റെ ഡെഫിനിഷൻ പോവുക. പിന്നെ മെത്താഫെറ്റമിൻ എന്ന് പറയുന്നത് രണ്ട് ഗ്രാമാണ്. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അമ്പത് ഗ്രാമാണ്. പിന്നെ മറ്റൊരു വസ്തുവാണ് മെത്താക്വലൈൻ. മെത്താക്വലൈൻ എന്ന് പറയുന്നത് ഇരുപത് ഗ്രാമാണ് അതിൻ്റെ സ്മോൾ ക്വാണ്ടിറ്റി. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാമാണ്. അതുപോലെ മറ്റൊരു വസ്തുവാണ് മോർഫിൻ. അത് അഞ്ച് ഗ്രാമാണ് അതിൻ്റെ മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. പിന്നെ മറ്റൊരു വസ്തുവാണ് പോപ്പി സ്ട്രോ. അത് ഒരു കിലോ ആണ്. അതിൻ്റെ ഹയസ്റ്റ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് അമ്പത് കെ ജി ആണ്. പക്ഷേ ഇതൊന്നും നമ്മൾ മേ ബി ഇതേ പേര് തന്നെ നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. പല പേരിലും പല ടൈറ്റിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ എം ഡി എം എക്ക് ധാരാളം പേരുകൾ മറ്റു പേരുകളുണ്ട്.
അത്തരം പേരുകൾ എങ്ങനെയാണ് നിങ്ങൾ ട്രേഡ് ചെയ്യപ്പെടുന്നത്? അത് നാർക്കോട്ടിക് ഡ്രഗ്സ് അതോറിറ്റിക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ കോഡ് ഭാഷയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത്തരം ആളുകളുടെ വാട്സപ്പ് ആൾറെഡി ട്രാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുക നിങ്ങളുടെ മൊബൈൽ ട്രാക്ക് ചെയ്യും, വാട്സപ്പ് ട്രാക്ക് ചെയ്യും. There is no secrecy afterwards. ഒരു രഹസ്യവും നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ ആരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ആ ലിങ്ക് എല്ലാം അവർ പിടിക്കപ്പെടുന്നുണ്ട്. പിന്നെ അവസാനമായി പറയാനുള്ളത്, ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ശിക്ഷ എന്ന് പറയുന്നത് പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെയൊക്കെയാണ്. ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബെറ്റർ ലൈഫ് നമ്മൾ പടുത്ത് എടുക്കുന്നത് അടുത്ത പത്തോ പതിനഞ്ചോ വർഷം കൊണ്ടാണ് പഠനശേഷം. ആ ഒരു സമയത്ത് നിങ്ങൾ ജയിലിൽ പോയി കട കടന്നു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്ത് ഫ്യൂച്ചർ ഉള്ളത്? There is no future. So അതുകൊണ്ടാണ് പറയുന്നത്, ഇത്തരം ആളുകൾ ആദ്യം ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് ശേഷം ഇത്തരം അപകടങ്ങളിലേക്ക് ചാടുക. ചാടാൻ നിങ്ങൾ മതി, പക്ഷേ രക്ഷിക്കാൻ നമ്മളെ നാടും നാട്ടുകാരും എല്ലാ നിയമ സംവിധാനങ്ങളും വിചാരിച്ചാലും ഒരിക്കലും ആർക്കും നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ണൂർ ജയിലിലേക്ക് ഒരു ബെയിൽ ഓർഡറുമായി ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കാതെ മടങ്ങി വരികയും വീണ്ടും മറ്റൊരു കേസിൽ കൂടി ബെയിൽ വാങ്ങി അദ്ദേഹത്തെ റിലീസ് ചെയ്ത സംഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഓരോ കേസിലും പിടിക്കപ്പെടുമ്പോൾ ഒന്നോ അതിലധികമോ രണ്ടോ മൂന്നോ കേസുകളെല്ലാം ഉണ്ട് എങ്കിൽ അത്തരം ആളുകൾക്ക് നിയമപരമായി ബെയിൽ അപ്ലൈ ചെയ്യാൻ നമുക്ക് കഴിയില്ല. We have no such provisions. അതുകൊണ്ട് നാർക്കോട്ടിക് ഡ്രഗ്സുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അത്തരം ഫ്രണ്ട്ഷിപ്പുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, think about it and try to find a method to save your life. കാരണം നിങ്ങൾ അസോസിയേറ്റ് ചെയ്ത കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് നിങ്ങളെ ഒരിക്കലും ഹെൽപ്പ് ചെയ്യാനല്ല. They are ready to destroy you. നിങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി നശിക്കുക എന്നത് പറയുന്നത് ഒരു രാജ്യം നശിക്കുന്നതിൻ്റെ തുടക്കമാണ്. കാരണം വ്യക്തികൾ വ്യക്തി നശിക്കുന്നതോടുകൂടി വ്യക്തികളിലേക്ക് അത് പടരുകയും ഒരു വലിയ സമൂഹം ഒന്നിച്ച് നശിക്കുന്ന അവസ്ഥയാണ് ഇത്തരം കേസുകൾ നമ്മൾ കാണുന്നത്. കുറച്ച് കാലം കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് കൂടി കൂടി വരികയാണ്. പക്ഷേ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ നിന്നും നിങ്ങൾക്ക് നൂറ് ശതമാനം മോചനം ലഭിക്കുന്നില്ല. എനിക്കറിയാം, ഒരു കേസ് ഡി അഡിക്ഷൻ സെൻറ്ററിൽ മാസങ്ങളോളം ചികിത്സിച്ച് കഴിഞ്ഞ ശേഷം ആ കുട്ടി വെളിയിൽ വരുമ്പോൾ ആ കുട്ടി ആദ്യം വിളിക്കുന്നത് അവൻ്റെ നാർക്കോട്ടിക് കൺട്രോളിലെ കോണ്ടാക്റ്റുമായാണ്. അവൻ വീണ്ടും തിരിച്ചു പോകുന്നത് ആ നാർക്കോട്ടിക് ഡിവിഷനുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിറ്റിയിലേക്കാണ്. അങ്ങനെ അവൻ അവനെ വീണ്ടും പിടിക്കപ്പെടുകയും വലിയ വലിയ ചാർജ് ചെയ്തുകൊണ്ട് പ്രമാദമായ കേസുകൾ ആ കുട്ടിയുടെ പേരിൽ ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. So be careful, my friends, try to help yourself. ഇത്രമാത്രമേ ഈ നാർക്കോട്ടിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളെ സഹായിക്കണമെങ്കിൽ you are the only person who can help you. മറ്റുള്ള എല്ലാ ആളുകൾക്കും നിങ്ങളെ അഡ്വൈസ് ചെയ്യാനേ കഴിയുള്ളൂ. Being a lawyer and I am watching each and every day with narcotic department that there is very very less chance that you get bail when you are inside. പല വക്കീലന്മാരും പല കോടതികളിൽ നിന്നും നിങ്ങൾക്ക് അത് വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് നിങ്ങളെ പല ആളുകളും പറയുന്നുണ്ടാവാം. നാർക്കോട്ടിക് ലിങ്കുകൾ നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ടാവും. പക്ഷേ practically it is not possible. നമ്മൾ ഒട്ടുമിക്ക കോടതികളിലും, ഇന്ത്യയിലെ ഒട്ടുമിക്ക കോടതികളിലെ നാർക്കോട്ടിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ rule is everywhere is the same. നമ്മുടെ നാട്ടിൽ ഒരു കോടതിയിൽ ഒരു നിയമവും മറ്റൊരു കോടതിയിൽ മറ്റൊരു നിയമവുമില്ല. ഇന്ത്യയിലെ ഓരോ കോടതികളിലും ഒരേ നിയമം തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഹൈക്കോടതിയിലാണെങ്കിലും പിന്നെ ജൂനിയർ കോടതികളിലാണെങ്കിലും അപ്പലേറ്റ് കോടതികളിലാണെങ്കിലും നിയമം സെയിമാണ്. സോ നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു പ്രിവിലേജും നമുക്ക് കോടതികളിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്നില്ല. Anyone comes under N D P S Act and being charged against you, you will get punished. So ഇത്ര മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഏതെങ്കിലും കുട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ പോയി പെട്ടിട്ടുണ്ട് എങ്കിൽ ട്രൈ ടു ഗെറ്റ് അവേ. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റുപാടിൽ ഏതെങ്കിലും കുട്ടികൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നുവെങ്കിൽ അവർക്ക് നിങ്ങൾ ഇൻഫർമേഷൻ പാസ് ചെയ്തുകൊണ്ട് ട്രൈ ടു ഹെൽപ്പ് ദം. അവരെ ഹെൽപ്പ് ചെയ്തുകൊണ്ട് അവരെ നശിക്കാൻ അനുവദിക്കാതെ അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് നിങ്ങളുടെ ഓരോ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്. എനിക്ക് അല്ലെങ്കിൽ എന്നെപ്പോലുള്ള അഡ്വക്കേറ്റ്സിന് വളരെ പരിമിതമായ ഏരിയ മാത്രമാണുള്ളത്. എനിക്ക് കഴിയാൻ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറഞ്ഞു തന്നു എന്ന് മാത്രം. Now it is your responsibility and it is your turn and it is your call either to take my advice or leave it.
N D P S കേസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, പോക്സോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസിൽ സംശയമുണ്ടെങ്കിൽ, ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കേസിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, സ്പെഷ്യലി ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ definitely you can call me. I am Advocate Ameer Shah, practicing lawyer at district of Manjeri. എൻ്റെ നമ്പർ എന്ന് പറയുന്നത് എൺപത്തഞ്ച് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തിയേഴ് അറുപത്തൊമ്പത്. Thank you very much. See you later.